ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ തൊട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. പി എഫ് ഐ എന്ന് പറയുന്ന നിരോധ സംഘടന, ആ സംഘടനയുടെ ഒരു ലിസ്റ്റ് എൻ ഐ എ പുറത്തുവിട്ടു. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അതിനകത്ത് ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് പേരെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട, രാജ്യത്തിന് ഉപകാരം ചെയ്യുന്ന, അല്ലെ രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള, ഇവിടുത്തെ ജനസമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള രണ്ട് മഹത് വ്യക്തികൾ. അതിലൊന്ന് നമ്മുടെ വത്സൻ തില്ലങ്കേരി, മറ്റൊന്ന് ഹിന്ദു മഹാസഭയുടെ നേതാവായിട്ടുള്ള വിശകല ചേച്ചി. അപ്പോൾ ഇവരെ കൊല്ലുമെന്നുള്ള ഒരു റിപ്പോർട്ട് ഈ പറയുന്ന പി എഫ് ഐ എന്ന് പറയുന്ന നിരോധ സംഘടനയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏതോ ഒരു ജഡ്ജിയുടെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ ഇന്നലെ നമ്മളെല്ലാവരും കണ്ടത്. ഇന്നലെ എല്ലാ ചാനലിനകത്തും എക്സ്ക്ലൂസീവ് വാർത്ത ഇതൊക്കെ തന്നെയായിരുന്നു. എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം, ഇത്തരത്തിൽ പ്രകോപനപരമായി പ്രസംഗിക്കുന്നവരായാലും ഇത്തരത്തിൽ ഒരാളെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്നത് അതാര് തന്നെയാണെങ്കിലും അത് നൂറ് ശതമാനം തെറ്റാണ് എന്ന് ആർജവത്തോട് പറയാൻ എനിക്ക് സാധിക്കും. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങളെ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചപ്പോഴത്തേക്ക് ആ മുദ്രാവാക്യങ്ങളെല്ലാം ഓരോ ദിവസം ടി വി ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് എല്ലാവരും കൊട്ടി ആഘോഷിച്ചു അല്ലേ? അവലും മലരും കാത്തുവെച്ചോളൂ എന്നൊക്കെ പറയുന്ന ഒരു മുദ്രാവാക്യം. പക്ഷേ ഇത് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരുന്നു എല്ലാ ചാനൽ ചർച്ചകളിലും ചർച്ച വന്നത്. ഇവിടുത്തെ പല പ്രഗത്ഭന്മാരായിട്ടുള്ള എല്ലാ ആൾക്കാരും അത് രാഷ്ട്രീയഭേദം തന്നെ എല്ലാവരും അതിനെ വിമർശിച്ചു. പക്ഷേ അതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാണ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം വന്നിട്ടുള്ള ചില മുദ്രാവാക്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ പല ആൾക്കാരും കേട്ട് കാണുമായിരിക്കും. നമ്മുടെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പുലഭ്യത്തരവും തെമ്മാടിത്തരവും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചൊരു പിഞ്ചു കുഞ്ഞിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ആ കൊച്ചിനെ കൊണ്ട് വിളിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇവിടെ നിസ്കരിക്കാൻ നിങ്ങളുടെ ഒന്നും തല കാണൂല, തൊപ്പി വെക്കാൻ നിങ്ങളുടെ തല കാണൂല, നെറ്റി കുത്താൻ ഇവിടെ മസ്ജിദുകൾ ഉണ്ടാവില്ല എന്ന് ആക്രോശിച്ച് ഈ നടു റോഡിലൂടെ ആയിരക്കണക്കിന് ആൾക്കാർ കേൾക്കെ മുദ്രാവാക്യം വിളിച്ചു പോയിട്ടുള്ള സംഘിനാറികൾ, ആ സംഘിനാറികളുടെ ഈ മുദ്രാവാക്യത്തെ കുറിച്ചിട്ട് ഇവിടെ എത്ര മാമാ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു? ഒരു ഊളകളും ചർച്ച ചെയ്തില്ല. അപ്പൊ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു വിഭാഗം ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതിനെ മാത്രം ഫോക്കസ് ചെയ്യുകയും ഇവിടുത്തെ ഈ ഇവിടുത്തെ ഈ ഇസ്ലാം മത വിശ്വാസികളെ മുഴുവനായിട്ട് വർഗീയവാദികളായിട്ട് ചിത്രീകരിക്കുകയും അവരുടെയൊക്കെ തലയെടുക്കുമെന്ന് പറയും, അവരുടെയൊക്കെ നിസ്കരിക്കാൻ പള്ളികൾ വെക്കത്തില്ല എന്ന് പറയുന്ന ഈ നാറികളുടെ മുദ്രാവാക്യത്തെ കുറിച്ചിട്ട് ആരാ ചർച്ച ചെയ്യുന്നത്? ഈ ജയശങ്കർ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് നിങ്ങൾക്കറിയാലോ. പുള്ളി ആദ്യമൊക്കെ നല്ല ഒരു എന്താ പറയുക, ഒരു ഇടത് നിരീക്ഷകനൊക്കെ ആയിരുന്നു.
പക്ഷേ നമ്മൾ പറയുമല്ലോ, ചാണകം ചവിട്ടിയാൽ പിന്നെ അവനെയും ചാണകം തന്നെ മണക്കത്തുള്ളത്. ഇപ്പം കണ്ണും കാണത്തില്ല, ബോധവുമില്ല, വെളിവും ഇല്ലാതെ വന്നിരുന്നുകൊണ്ട് ചില പുലഭ്യത്തിരം പറയും. ആ പുലഭ്യത്തിരത്തിന് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കൊടുക്കുന്ന കിണ്ണം കാച്ച മറുപടി കേൾക്കണ്ടേ? അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. അപ്പോൾ കണ്ടോളൂ.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ.
ഏയ് ആ നിസ്കാരത്തിന് തൊപ്പി ധരിക്കാൻ തലകളിലൊന്നും കാണൂല. എവരിബഡി, നിസ്കാരത്തിന് തൊപ്പി ധരിക്കാൻ തലകളിലൊന്നും കാണൂല. ബാക്കി പാട് പാട്ട് വരുന്നില്ലേ? ആ ജയശങ്കർ വക്കീലിനെ പാടാൻ അറിയത്തില്ലെങ്കിൽ പാടാൻ അറിയുന്നവരെ കൊണ്ട് നമുക്ക് പാടിക്കാം. ആ പാടട്ടെ പാടട്ടെ പാട്ട് വരട്ടെ. ആ ആ ആ ആ അരിയും മലരും എന്ന ജയശങ്കർ വക്കീലിന്റെ ഇഷ്ടഗാനം ഒന്നുകൂടി ആവർത്തിച്ച് പാടണമെന്ന് പ്രേക്ഷകർ അപേക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും അപേക്ഷ മാനിച്ചുകൊണ്ട് ജയശങ്കർ വക്കീൽ ഒന്നുകൂടി ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു. വക്കീൽ പാടിയാലും.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ.
നമ്മുടെ ഇന്നത്തെ അതിഥിയായ പ്രശസ്ത ഗായകൻ ശങ്കരൻ വക്കീലിന് വേണ്ടി നമ്മുടെ പ്രേക്ഷകർ ഒരു ഗാനം സംപ്രേഷണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശങ്കരൻ വക്കീൽ ജനിച്ച് ഇക്കാലം അത്രയും കാത് മുളച്ചിട്ട് കേട്ടിട്ടില്ലാത്തൊരു ഗാനം അദ്ദേഹത്തിന് കേൾപ്പിക്കണമെന്നാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ഗാനം കൂടെ കേൾപ്പിക്കുകയാണ്. അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളികളൊന്നും കാണൂല എന്ന ഏറ്റവും രസാവഹമായ വരികളുള്ള ഒരു പാട്ട് അദ്ദേഹത്തിന് കേൾപ്പിക്കുന്നു. ഈ പരിപാടിയിലൂടെ നമുക്ക് വേണ്ടി അല്പസമയം ചെലവഴിച്ച ശങ്കരൻ വക്കീലിന് എല്ലാ നന്ദിയും ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഈ പാട്ട് സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ശങ്കരൻ വക്കീലെ, വാളയാർ സുനിലിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉപജീവന മാർഗമാക്കി നിങ്ങൾ വാങ്ങി പോക്കറ്റ് വെക്കുക. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയും ചെയ്യുക. പക്ഷേ നിങ്ങൾ നേടിയെടുത്ത ബിരുദ കൂമ്പാരങ്ങളുണ്ടല്ലോ, അതിനോട് മുഴുവനായിട്ട് വേണ്ട, ഒരല്പമെങ്കിലും നീതി, ഒരല്പമെങ്കിലും. ഒന്നാമത് നിങ്ങൾ പാടിയ ആ മുദ്രാവാക്യമുണ്ടല്ലോ, അരിയും മലരും, നൂറ് ശതമാനം തെറ്റാണെന്ന് പറയാൻ ഞാൻ സന്നദ്ധനാണ്. ഞാനെന്നല്ല, മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി പറയും അത്തരം പ്രകോപനപരമായ തെറ്റിദ്ധരിക്കപ്പെടുന്ന മുദ്രാവാക്യം വിളിക്കരുത് എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. പക്ഷേ രണ്ടാമത് മൂന്നാമത് ഞാൻ കേൾപ്പിച്ച മുദ്രാവാക്യം തെറ്റാണെന്ന് പറയാൻ ഒരാൺകുട്ടി ഇവിടെ ഉണ്ടോ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, ഈ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ലെന്ന്. നിങ്ങൾക്ക് വാളയാർ സുനിൽ തയ്പ്പിച്ചെന്ന ആ നിൽക്കണ്ടല്ലോ, തിരിച്ചു കൊടുക്കേണ്ടി വരും. മുമ്പൊക്കെ നിങ്ങൾ ഞങ്ങൾ വല്ലാതെ ഇഷ്ടപ്പെട്ടവരാണ്. ഇന്ത്യ വിഷൻ ചാനലൊക്കെ ഉള്ള സമയത്ത് നിങ്ങളുടെ പല പരിപാടിയൊക്കെ ഞങ്ങൾ കാണുമായിരുന്നു, നല്ല അഭിപ്രായങ്ങൾ പങ്കുവെക്കുമായിരുന്നു. പക്ഷേ ചിലർക്കൊക്കെ സംഭവിച്ചതുപോലെ ഒരു ഹിതകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തി. ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കണമെങ്കിൽ ഏത് രൂപത്തിൽ ആരെ തടവി സോപ്പിട്ട് ജീവിക്കണമെന്നുള്ള എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ഭയവും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയൊക്കെ പൂട്ടും, നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. സത്യം പറയുന്നവനെ ഞാൻ ഒരു കാര്യം എൻ്റെ വാ കൊണ്ട് വെറുതെ പറയില്ല, വിത്ത് എവിഡൻസ്. നിങ്ങളിപ്പോൾ പ്രൂഫ് കാണിച്ചിട്ടാണല്ലോ ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഈ മുദ്രാവാക്യം പ്രകോപനമല്ലേ? ആദ്യത്തെ മുദ്രാവാക്യം പ്രകോപനമാണ് എങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ മുദ്രാവാക്യം എന്തുകൊണ്ട് പ്രകോപനമല്ല? എന്തുകൊണ്ട് തെറ്റാകുന്നില്ല? എന്തുകൊണ്ട് ശരികേടാകുന്നില്ല? എന്തുകൊണ്ട് അത് ഛിദ്രതയാകുന്നില്ല? അവിടെയാണ് സമുദായത്തെയും സമൂഹത്തെയും പേര് നോക്കിക്കൊണ്ട് ഏകപക്ഷീയമായി ഒന്ന് തീവ്രവാദവും മറ്റൊന്ന് മതേതരത്വമായി മാറുന്നത്. ഈ മുദ്രാവാക്യം ഒന്നും ജയശങ്കർ വക്കീൽ കാണാത്ത കൊണ്ടല്ല, മറിച്ച് ഇങ്ങനെ തനിക്കിഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ തന്നെ കേട്ടിരിക്കുന്ന അനുവാചകരായ വിദ്വേഷികളായ പ്രേക്ഷകരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും ദായകമായത് അതിനെ മാത്രം വിമർശിക്കലാണ്. ജയശങ്കർ വക്കീൽ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ രണ്ടാമത് കേട്ടതും മൂന്നാമത് കേട്ടതും ഈ പാട്ടിനോടൊപ്പം പാടണമായിരുന്നു. അത് പാടാത്ത കാലത്തോളം ഈ സമൂഹത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, എത്ര വിദ്യാഭ്യാസം നേടിയാലും നിങ്ങൾ ചെന്ന് പെട്ട ഇടവേതാണോ അതനുസരിച്ചിരിക്കും നിങ്ങളുടെയൊക്കെ ജീവിത നിലവാരം എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ തുറന്നു പറയുന്നത്? ഹ്രസ്വമായ ജീവിതമേ ഉള്ളൂ. പിടിച്ചിട്ടാലും തൂക്കിക്കൊന്നാലും ഒക്കെ, ഇനി തൂക്കിക്കൊന്നില്ലെങ്കിലും കുറച്ചു കാലമുള്ള ജീവിതം, ആ ജീവിതത്തിൽ ആണത്തത്തോടെ അന്തസ്സോടെ സത്യം പറഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മളെ പൂട്ടിയ ആളുകൾ, അത് ആരോ ആയിക്കോട്ടെ, നമ്മളെ പൂട്ടുന്ന ആളുകൾ അവർ വൈകൂലേ? അവരിവിടെ എല്ലാ കാലത്തും ഈ പൂട്ടാൻ ഇവിടെ ഉണ്ടാവുക? ഒരു വേട്ടക്കാരാവുക? എത്ര വേട്ടക്കാർ കുതിരപ്പുറത്ത് സഞ്ചരിച്ചവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞത് അത്ഭുതമല്ലേ, ലോകം ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. കോഴിക്കോട് ടൗൺ ഹാളിന്റെ ചുവരുകളിലേക്ക് നോക്കൂ നിങ്ങൾ. എത്ര എത്ര മഹാരഥന്മാർ ഇന്ത്യയെ നയിച്ച, ഇന്ത്യയെ ഭരിച്ച എത്ര എത്ര ആളുകൾ ആ ചുവരിൽ, ആ ചില്ലുകൂട്ടിൽ ചിത്രമായിരിക്കുന്നില്ലേ? കാലാന്തരത്തിൽ എല്ലാവർക്കും വരാനുള്ളതാണ്. അപ്പൊ ജീവിക്കുന്ന കാലം അത്രയും അന്തസ്സോടുകൂടി സത്യം പറഞ്ഞ് ദൃഢതയോടുകൂടി താൻ പറയുന്ന നീതി ആണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട് സമൂഹത്തോട് ആ സത്യം പറയുകയും തെറ്റാണെങ്കിൽ അത് തിരുത്താൻ സന്നദ്ധമാവുകയും ചെയ്യും. അതാണ് ആണത്വം. അല്ലാതെ ആരെങ്കിലും ഒരാളുടെ പിണ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാല് നക്കി ഉള്ള ജീവിതം അത് വിദ്യാഭ്യാസം ഉള്ള ഒരുത്തനും നല്ലതല്ല, ഭൂഷണമല്ല. അതുകൊണ്ട് ജയശങ്കർ വക്കീലോട് ആദ്യത്തെ തെറ്റാണെങ്കിൽ, ആ പാട്ട് തെറ്റാണെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പാട്ടും കൂടെ പാടി നിങ്ങൾ അത് തെറ്റാണെന്ന് പറയണം. അപ്പോഴാണ് നിങ്ങൾ ഒരു സമഭാവനയുള്ള മതേതരത്വ സ്വഭാവമുള്ള മതേതരവാദിയായി ഞങ്ങൾക്കൊക്കെ ഗണിക്കാൻ പറ്റും. അല്ലാത്ത കാലത്തോളം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കി വാളയാർ സുനിലിന്റെ പണം പറ്റുന്ന കേവലം ഒരു മാംസ ബുക്ക് മാത്രമായിട്ട് നിങ്ങളങ്ങ് കാണാൻ കഴിയും.
ഉസ്താദെ, ഈ വെട്ടുപോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാത്തിനെയും കുറിച്ചിട്ട് നല്ല വ്യക്തമായിട്ടുള്ള ബോധ്യമുള്ള ആൾക്കാരാണ് ഈ പറയപ്പെടുന്ന മലവാണങ്ങൾ. കാരണം ഇവനൊക്കെ പോയി പെട്ടിടം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. എന്നാലും എനിക്കിനി ഇതിൽ കൂടുതലായിട്ട് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല, കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഇത് തന്നെയാണ്. വർഗീയപരമായിട്ട് ഇവിടെ മനുഷ്യനെ ഭിന്നിപ്പിക്കാനും അവരെ തമ്മിൽ തല്ലിപ്പിക്കാനും ശ്രമിക്കുന്ന അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അത് എത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണെങ്കിലും അത് തെറ്റ് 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 എന്ന് നൂറ് വട്ടം പറയാനായിട്ടുള്ള ആംബിയർ നമുക്കുണ്ട്. അതില്ലാതെ പോയ ആണും പെണ്ണും കെട്ട വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വെറും വൃത്തികെട്ട വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ് ഇവനെ പോലുള്ള ചില ഊളകൾ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.